ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മളുടെ ഗീവ് അവേ വീഡിയോ ആണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ DCMൻ്റെ മെറ്റീരിയലാണ് ഇന്ന് നമ്മൾ കൂടുതലും കാണിക്കുന്നത്. നല്ല കിഡിലൻ കളക്ഷൻസാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി മെറ്റീരിയൽ വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടും? ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് ഇത്രയും കളക്ഷൻ നിങ്ങൾ കൊണ്ടുവരുന്നതെന്നൊക്കെ. അപ്പോൾ ഇത്രയും കളക്ഷൻ നിങ്ങൾക്ക് നമ്മളുടെ ഈ ഒരു ചാനലിൽ നിന്ന് മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ പർച്ചേസ് ചെയ്തോണം. അതുപോലെ നമ്മുടെ ഗീവ് അവേയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു 3-4 പേർക്കെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്തേക്കുക കേട്ടോ. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. കമൻറ്റിൽ നിന്നായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം കമൻറ്റുകൾ ചെയ്യുക. അതുപോലെ തന്നെ 2 വിന്നറിനെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. സാധാരണ നമ്മൾ ഒരാൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കാറുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് 2 പേർക്കായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടുന്ന് മെറ്റീരിയൽ അയച്ചു കൊടുക്കുക. ഒരു മെറ്റീരിയലായിട്ട് വേണ്ടവർക്കും മെറ്റീരിയൽസ് എടുക്കാവുന്നതാണ്. 199 ആയിരിക്കും റേറ്റ് വരുന്നത്. 5 എണ്ണം എടുക്കുമ്പോൾ 189 രൂപ റേറ്റ് വരും. 10 എണ്ണമാണ് എടുക്കുന്നതെങ്കിൽ 182 രൂപ റേറ്റ് വരും. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരേ പീസ് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മിക്സ് ചെയ്തുകൊണ്ട് എടുക്കാം. അതുപോലെ തന്നെ 320 നമ്മുടെ കയ്യിൽ കുറച്ച് പീസസ് അവൈലബിൾ ആണ്. അത് വേണമെന്നുള്ളവർ ഫോട്ടോ ചോദിച്ചാൽ അയച്ചു തരുന്നതായിരിക്കും. ഇന്നത്തത് കാണിക്കുന്നത് കൂടുതലും DCMൻ്റെ 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. എല്ലാം നല്ല പൊളി ഐറ്റംസാണ്. പെരുന്നാളിന് നിങ്ങൾക്ക് കളറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ തന്നെ എടുത്ത് വെച്ചോ. ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ വിഷു വരുന്നുണ്ട്, ഈസ്റ്റർ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇത് വെച്ച് ടോപ്പും ബോട്ടമായിട്ടൊക്കെ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പൊയ്ക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. പിന്നീട് വന്ന് ചോദിക്കുമ്പോഴത്തേനും ചില മെറ്റീരിയൽസ് ഒന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്ന് വേഗം തന്നെ വാങ്ങിച്ചോ. ഇത്രയും കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. അതുപോലുള്ള കളക്ഷൻസാണ്. പലരും എന്നോട് പറയാറുണ്ട് ഓരോ ദിവസവും വരുമ്പോഴത്തേനും അയ്യോ ഇന്നലെ എടുത്താൽ മതിയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു കമൻറ്റ് കണ്ടു, ഇപ്പോൾ ഓർക്കുന്ന അന്ന് ഇന്ന് ഇപ്പോൾ എടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. അന്ന് പറയുന്ന പോലെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം അറിയാമല്ലോ, നമ്മൾ കോട്ടയത്താണ് ഉള്ളത്. ഇവിടുന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കാറുണ്ട്. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തോട്ടും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് ഓർഡർ ചെയ്ത് കഴിയുമ്പോഴത്തേനും പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിയോ കാര്യമോ വരാതിരിക്കുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ പോസ്റ്റ്മാനോടോ ഒന്ന് പറഞ്ഞു വെക്കുക, ഇതുപോലെ കൊറിയർ വരാനുണ്ടെന്നൊന്ന് പറഞ്ഞു വെച്ചേക്കുക. ഒരു കൊറിയർ നമുക്കിതുപോലെ അയച്ചത് റിട്ടേൺ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കഴിവതും 2 ഫോൺ നമ്പർ നിങ്ങൾ വെക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയിരിക്കണം ഫോൺ നമ്പർ അതിൽ വെക്കാനായിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അതുപോലെ ഇന്നും നാളെയും വരുന്ന ഓർഡറുകളെല്ലാം നമ്മൾ മൺഡേ ആയിരിക്കും ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനുകൾ കണ്ടു കഴിഞ്ഞാൽ വേഗം തന്നെ എടുത്തോളൂ. പിന്നത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് അജ്രക്കിൻ്റെ മെറ്റീരിയലായിരിക്കും ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരിക. ഗിവ് അവേ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് 20-ാം തീയതി ആയിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. അടുത്ത കിടിലം കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും. Thank.